ഹമാസിനെ എഴുതിത്തള്ളിയ ഇസ്രയേൽ പോലും ആശങ്കയുടെ മുൾമുനയിലാണിപ്പോൾ. ഗസയിൽ ഹമാസ് വീണ്ടും ശക്തി പ്രാപിക്കുന്നു എന്ന വാർത്തകൾക്ക് ആക്കം കൂടുകയാണ്. ഹമാസിന്റെ പ്രത്യാക്രമണങ്ങളും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഇസ്രയേലിനെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും ഹമാസിന്റെ വൻ പ്രത്യാക്രമണം ഇപ്പോൾ ഗസയിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. വടക്കൻ ഗസയിലുണ്ടായ ഒരു അപ്രതീക്ഷിത തിരിച്ചടിയിൽ 5 ഇസ്രയേലി സൈനികർ കൊല്ലപ്പെട്ടു എന്നും 14 സൈനികർക്ക് പരിക്കേറ്റു എന്നും ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഇതിൽ 2 പേരുടെ നില അതീവ ഗുരുതരവുമാണ്. ഒരു സൈനികനെ കാണാതായെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ സ്ഥിരീകരിക്കാത്ത മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് 10-ന് മുകളിൽ ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നും ഗുരുതരമായ പരിക്കുകൾ അനേകം സൈനികർക്ക് ഏറ്റിട്ടുണ്ട് എന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. പരിക്കേറ്റ സൈനികരെയുമായി ധാരാളം ഹെലികോപ്റ്ററുകൾ ഗാസയിൽ ഇറങ്ങുന്നതും ഉയർന്നു പൊങ്ങുന്നതും വാർത്താ സോഴ്സുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഹമാസ് സായുധ വിഭാഗമായ അൽക്കസാം ബ്രിഗേഡ് സൈനിക വാഹനത്തിൽ ഘടിപ്പിച്ച സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചാണ് സൈനികർ കൊല്ലപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ഒരു കവചിത വാഹനത്തിന് പുറമെ രക്ഷാദൗത്യവുമായി എത്തിയ സൈനിക വാഹനങ്ങൾക്ക് നേരെയും ഹമാസ് ആക്രമണം നടത്തിയതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വടക്കൻ ഗസയിലെ ബൈത്ത് ഹാനൂനിൽ തിങ്കളാഴ്ച രാത്രി 10 മണിക്ക് ശേഷമാണ് ബോംബ് സ്ഫോടനം ഉണ്ടായത് എന്നാണ് സൈന്യം അറിയിക്കുന്നത്. ജെറുസലേം സ്വദേശികളായ സ്റ്റാഫ് സർജൻ മേയർ ഷിമോൺ അമൻ എന്ന 20 വയസ്സുകാരൻ, സർജന്റ് മോഷെ നിസിം ഫ്രെച്ച് എന്ന 20 വയസ്സുകാരൻ, സർജന്റ് തന്നെയായ ഫസ്റ്റ് ക്ലാസ് ബെന്യാമിൻ ഓസ്ലിൻ എന്ന 28 വയസ്സുകാരൻ, സ്റ്റാഫ് സർജന്റ് നോം അഹ്റോൺ മസ്ഗാദിയൻ എന്ന 20 വയസ്സുകാരൻ എന്നിവരാണ് മരിച്ചതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിക്കുകയും വാർത്താ സോഴ്സുകൾ പുറത്തുവിടുകയും ചെയ്തിരിക്കുന്ന പേരുകൾ. എന്നാൽ കൊല്ലപ്പെട്ട ഒരാളുടെ പേര് പിന്നീട് പുറത്തുവിടുമെന്നും സൈന്യം അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ അപ്പുറത്താണ് കൊല്ലപ്പെട്ട സൈനികർ എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. സൈനികർ കാൽനടയായി സഞ്ചരിക്കുന്ന സമയത്താണ് സ്ഫോടനം ഉണ്ടായത് എന്നാണ് IDF നൽകുന്ന വിശദീകരണം. വ്യോമാക്രമണത്തിന് ലക്ഷ്യമിട്ട സ്ഥലത്തായിരുന്നു സ്ഫോടനം നടന്നതെന്നും സൈന്യം വിശദീകരിക്കുന്നുണ്ട്. ഹമാസിനെ ഞങ്ങൾ തുടച്ചു നീക്കിയെന്നും ഗാസ തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരാൻ പോവുകയാണെന്നും ഗസക്കാരെ നാടുകടത്താൻ പോവുകയാണ് എന്നുമെല്ലാമുള്ള ഇസ്രയേലിന്റെ അവകാശവാദങ്ങളും ഇതിനായുള്ള ചർച്ചകളും നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലും ഇസ്രയേൽ വെടിനിർത്തലിന് തയ്യാറാണ് എന്നുമുള്ള ചർച്ചകൾ നടന്നു വരുന്നതിനും എല്ലാം ഇടയിലാണ് ഹമാസിന്റെ ഒരു വലിയ ആക്രമണം ഇസ്രയേലിന് നേരെ ഉണ്ടായിരിക്കുന്നത്. വെടിനിർത്താൻ സാധ്യതയുണ്ട് എന്ന പ്രഖ്യാപനം വന്ന ഉടനെ ഇസ്രയേൽ സൈന്യം ആഘോഷപൂർവ്വം ഗാസ നിവാസികൾക്ക് നേരെ വെടിയുതിർക്കുന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതിനുള്ള മറുപടി എന്നോണമാണ് ഹമാസിന്റെ ഈ ഒരു പ്രത്യാക്രമണം. വർഷങ്ങൾ നീണ്ട ഇസ്രയേൽ അധിനിവേശത്തിനും ഹമാസ് അസ്തമിച്ചിട്ടില്ലെന്നും പതിയെ പതിയെ അവർ അവരുടെ സൈനിക ശേഷി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും അവശേഷിക്കുന്ന തുരങ്കങ്ങളിൽ അവർ പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. 35,000 സൈനികർ ഉണ്ടായിരുന്ന ഹമാസിന് ഇപ്പോൾ 20,000 അംഗങ്ങൾ മാത്രമാണ് ഉള്ളതെന്നും അവരുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള റിക്രൂട്ട്മെന്റുകൾ ഹമാസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഇപ്പോഴും നടക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. യഹ്യ സിൻവാറിന്റെ കൊലപാതകത്തോടെ ഏറെക്കുറെ അസ്തമിച്ചു എന്ന് കരുതിയിടത്തു നിന്നുമാണ് ഹമാസിന്റെ മൂന്നാമത്തെ നേതാവായി എസ്സെദിൻ അൽ ഹദ്ദാദിനെ നിയമിക്കുന്നത്. അൽ ഖസാമിന്റെ പ്രേതം എന്ന പേരിലാണ് ഇദ്ദേഹം അറിയപ്പെടുന്നത്. ഹദ്ദാദിന്റെ നേതൃത്വത്തിൽ ഹമാസ് ആത്മവിശ്വാസം വീണ്ടെടുത്തു എന്നും വിദേശ അധിനിവേശ ശക്തിയായ ഇസ്രയേലിനെതിരെ പോരാടുവാനുള്ള നീക്കങ്ങൾ തുടങ്ങിയെന്നുമാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരു പക്ഷേ വെടിനിർത്തൽ നാളുകളിൽ ഹമാസ് അതിന്റെ സൈനിക ബലം വർദ്ധിപ്പിക്കുവാനുള്ള സാധ്യതകളുമുണ്ട് എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇതിനെല്ലാം ഇടയിൽ ഗസയിൽ അസ്ഥിരത സൃഷ്ടിക്കുന്നതിനായി പുതിയ ഹമാസ് വിരുദ്ധ ടീമിനെ സൃഷ്ടിച്ചെടുക്കുകയുമാണ് ഇസ്രയേൽ എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഹമാസിനെ എതിർക്കാനും നേരിടാനും ഗാസയിൽ പുതിയൊരു മൂവ്മെന്റിന് തുടക്കം കുറിക്കാനും ഈ ഗ്രൂപ്പിന് ആയുധം ഉൾപ്പെടെ ഇസ്രയേൽ നൽകുന്നു എന്നും പറയപ്പെടുന്നു. അതേസമയം ഒരു ഭാഗത്ത് ഹമാസ് ഇസ്രയേൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്. ഇതിനെല്ലാം ഇടയിലും ഗസയിൽ ഇസ്രയേലിന്റെ ആക്രമണം പതിവ് പോലെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആക്രമണത്തിൽ 61 പേർ കൊല്ലപ്പെട്ടു. ഭക്ഷണത്തിന് കാത്തുനിന്നവർക്ക് നേരെ നടന്ന വെടിവെപ്പിൽ കഴിഞ്ഞ ദിവസവും 5 പേർ കൊല്ലപ്പെട്ടിരുന്നു. വെടിനിർത്തൽ സംബന്ധിച്ച് ഖത്തറിലെ ദോഹയിൽ ചർച്ചകൾ പുനരാരംഭിച്ചിട്ടുണ്ട്. വ്യാഴാഴ്ചയോടെയെങ്കിലും വെടിനിർത്തൽ കരാർ സംബന്ധിച്ച് അന്തിമ തീരുമാനത്തിൽ എത്താനാകും എന്നാണ് കരുതപ്പെടുന്നതെന്ന് ഫലസ്തീൻ വൃത്തങ്ങൾ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ ചർച്ചകൾ US president Donald ട്രംപും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിലുള്ള കൂടിക്കാഴ്ചയിലും പുരോഗതി ഉണ്ട് എന്നും അല്ലെങ്കിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുമുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെടിനിർത്തലിന് ഹമാസ് സമ്മതിച്ചതായി ട്രംപ് അറിയിക്കുന്നു. ഗസയിലെ വെടിനിർത്തൽ കരാറിന് ഇസ്രയേൽ സമ്മതിക്കുന്ന പക്ഷം ശേഷിക്കുന്ന ബന്ദികളെ കൈമാറുമെന്ന് ഹമാസും അറിയിച്ചിട്ടുണ്ട്. മുൻപ് നടന്ന വെടിനിർത്തൽ കരാർ ശ്രമങ്ങളെ അപേക്ഷിച്ച് നിലവിലെ ചർച്ചകൾ കൂടുതൽ കാര്യ ഗൗരവമുള്ളതാണെന്ന് ഹമാസ് വക്താവ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഫലസ്തീനികളുടെ പ്രധാന ആവശ്യങ്ങൾ അംഗീകരിക്കാനുള്ള ഇസ്രയേലിന്റെ സന്നദ്ധതയെ ആശ്രയിച്ചാകും ചർച്ചകളുടെ പുരോഗതിയെന്നും ഹമാസ് വക്താവ് വ്യക്തമാക്കുന്നു. ഗസയിലെ സമഗ്രമായ വെടിനിർത്തൽ, ഗസയിൽ നിന്ന് ഇസ്രയേൽ പിൻവാങ്ങൽ, മാനുഷിക സഹായം, 2 ലക്ഷത്തോളം ഫലസ്തീനികളെ നേരിട്ട് ബാധിക്കുന്ന ഉപരോധം പിൻവലിക്കൽ എന്നീ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടും. എന്നാൽ ഗസയിലേക്ക് മാനുഷിക സഹായങ്ങൾ സ്വതന്ത്രമായി എത്തിക്കുന്നതിനെ ഇസ്രായേൽ എതിർക്കുന്നതാണ് ചർച്ചകളിലെ പുരോഗതിക്ക് തടസ്സമാകുന്നത് എന്നാണ് ഫലസ്തീൻ വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടെ യമനിലെ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിനും ഹൂത്തികൾ തിരിച്ചടി നൽകി എന്ന വാർത്തയും പുറത്തു വരികയാണ്. ഇസ്രായേലിന് നേരെ മിസൈൽ വർഷിച്ചതിനു പുറമെ ചെങ്കടലിൽ ഒരു കപ്പലിന് നേരെയും ഹൂത്തികൾ ആക്രമണം നടത്തി എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. 2 കപ്പൽ ജീവനക്കാർക്ക് പരിക്കേൽക്കുകയും 2 പേരെ കാണാതാവുകയും ചെയ്തതായും റിപ്പോർട്ടുകൾ പറയുന്നു. കഴിഞ്ഞ ദിവസം തങ്ങൾ ആക്രമിച്ച മാജിക് സീസ് എന്ന ചരക്ക് കപ്പൽ കടലിൽ മുങ്ങിയതായും ഹൂത്തികൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
waytonikah.com, the exclusive Muslim matrimonial site.